നമുക്കിന്ന് കിടിലൻ രുചിയിലുള്ള നാടൻ നേന്ത്രപ്പഴം വിളയിച്ചത് തയ്യാറാക്കിയാലോ? കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. നമുക്കിത് തയ്യാറാക്കാം. ഒരു മൂന്ന് നേന്ത്രപ്പഴം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത നേന്ത്രപ്പഴമാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഉണക്കമുന്തിരി, തേങ്ങ ചിരകിയത്, ഒരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇത് പച്ച കപ്പലണ്ടിയാണ് കേട്ടോ. പച്ച കപ്പലണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വെച്ചതാണ്. നമുക്ക് വറുത്ത കപ്പലണ്ടിയും ഉപയോഗിക്കാം. ഇനി നമുക്ക് ചീഞ്ചട്ടി ചൂടായി കഴിയുമ്പോൾ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് എത്ര വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നെയ്യ് ചൂടായി വരുമ്പോൾ കപ്പലണ്ടി ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ തേങ്ങ ചേർക്കാം. ഇതിനകത്തേക്ക് നമ്മുടെ കശുവണ്ടി പരിപ്പ് ക്രഷ് ചെയ്ത് ചേർത്താൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ അതിന് പകരമാണ് കപ്പലണ്ടി ചേർത്തത്. കപ്പലണ്ടിയും കശുവണ്ടി പരിപ്പും ഒന്നിച്ചിട്ടാലും നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടേ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതൊന്നൊരു മൂപ്പായി വരുമ്പോൾ നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ചീഞ്ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി വീണ്ടും നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ നാടൻ നേന്ത്രപ്പഴം അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആ നെയ്യിലൊന്നും കൂടെ നമ്മുടെ നേന്ത്രപ്പഴം ഒന്ന് വഴറ്റി വരട്ടെ. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കുറച്ച് നല്ല പഴുത്ത നേന്ത്രപ്പഴമാണെങ്കിൽ ഇത് വേഗം ഒന്ന് നല്ല യമ്മിയായിട്ട് വരും കേട്ടോ. വേഗം അങ്ങനെ ഉടഞ്ഞു പോകും. അപ്പോൾ ദാ ഇതൊരു പാകമായി കഴിയുമ്പോഴേ നമുക്കിതിലേക്ക് ഒരു ഞാനൊരു ശർക്കരയുടെ പാനിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു വല്ലം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ശർക്കര പാനിക്ക് പകരേ നമുക്ക് പഞ്ചസാര ആഡ് ചെയ്യാം കേട്ടോ. പക്ഷേ പഞ്ചസാരേനേക്കാളും ടേസ്റ്റ് ഈ ശർക്കര പാനിയിൽ ഇങ്ങനെ പഴം വെന്ത് വരുമ്പോൾ ഉള്ള ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. പഞ്ചസാര ശർക്കര ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര പാനിയിൽ ഈ പഴം നന്നായിട്ടങ്ങനെ വെന്ത് വെന്ത് വരട്ടെ. ഇതൊന്നും ഒരുപാട് സമയമെടുത്ത് ചെയ്യേണ്ടതല്ല കേട്ടോ. ഒരു മിനിറ്റൊക്കെ ഇതൊന്ന് ഇട്ട് ചെയ്താൽ പഴം വാട്ടിയെടുത്താൽ മതി. അപ്പോൾ തീ സിമ്മിലാക്കി വെച്ചിട്ടാണ് ഞാൻ ഈ ശർക്കര പാനിയിൽ പഴം വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ പലഹാരത്തിൻ്റെ പകുതി സ്റ്റേജ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നെയ്യിൽ മൂപ്പിച്ചെടുത്തിരിക്കുന്ന തേങ്ങയും പിന്നെ നമ്മുടെ കപ്പലണ്ടിയും ഉണക്കമുന്തിരി ഇതൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോഴും തീ ഞാൻ സിമ്മിൽ തന്നെ ഇട്ട് വരും. ഇങ്ങനെ ഹൈ ഫ്ലെയിമിലാവുമ്പേ വേഗം തന്നെ ഇത് അടി പിടിക്കും. അപ്പോൾ അതാ തീ സിമ്മിലാക്കി വെച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അടുക്കള മൊത്തം ആ ഒരു സ്മെല്ല് ഉണ്ട്. നല്ല കൊതിപ്പിക്കുന്ന മണം എന്നൊക്കെ പറയില്ലേ, ആ ഒരു സ്മെല്ല്. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര നല്ല ഇഷ്ടമാവും. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് നമുക്കൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മുടെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ അഞ്ച് മിനിറ്റ് വേണ്ട, അതിനുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഓൾറെഡി ആ തേങ്ങയൊക്കെ മൂപ്പിച്ച് എടുത്ത് പകർത്തി വെച്ചൊരു പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് തന്നെയാണ് കേട്ടോ ഇത് ഇട്ട് കൊടുക്കുന്നത്. ഓൾറെഡി അതിനകത്ത് നെയ്യുടെ ആ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനത് പകർത്തിയെടുക്കുകയാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഈ ഒരു പലഹാരം വളരെ ഇഷ്ടം. മധുരപ്രിയർക്ക് ഒത്തിരി ഇഷ്ടമാവുന്നൊരു പലഹാരമാണ് നല്ല നാടൻ നേന്ത്രപ്പഴം വിളയിച്ചത്. ഈ പഴത്തിലേക്ക് ഈ ഒരു ഇതിലേക്ക് നമ്മുടെ ഈ വിളയിച്ച പഴത്തിലേക്ക് നമുക്ക് വേണമെങ്കിൽ അവൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അവലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അല്ലാതെ തന്നെ നല്ല യമ്മി ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ഏലക്കയൊക്കെ പൊടിച്ചിട്ടത്, ഏലക്കൊന്നും കുട്ടികൾക്ക് ഇവിടെ അത്രയ്ക്ക് ഇഷ്ടമാവാത്തത് കൊണ്ടാണ് അതൊന്നും പൊടിച്ചിടാതിരുന്നത്. അതാ കാണുമ്പോൾ തന്നെ കൊതിയാവുന്ന ഒരു തരത്തിലുള്ള ഒരു പലഹാരമാണ്. കാണാൻ മാത്രമല്ല ടേസ്റ്റിലും അടിപൊളിയാണ്. ഇത് നമുക്ക് അടയൊക്കെ ഉണ്ടാക്കാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് ഉണ്ടല്ലോ, അടയുടെ ഉള്ളിലെ ഫില്ലിങ്, അതേപോലെ കൊഴുക്കട്ട, അതിലൊക്കെ ഈ ഒരു ഫില്ലിങ് നിറച്ചിട്ട് നമ്മൾ അങ്ങനെ ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കിടിലൻ രുചിയിലുള്ള നമ്മുടെ പഴം വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യാൻ എന്താ കുട്ടികൾ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്, അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ നാല് ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് ഞാൻ ഈ പഴം വിളയിച്ചെടുത്തത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും thank you all.